السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യജീവിതത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സമ്പൽ സമൃദ്ധികൾ, അതിൽ പണത്തെക്കുറിച്ച് നമ്മളുടെയൊക്കെ ഇടയിൽ പല പഴഞ്ചൊല്ലുകളും നാം കേൾക്കാറുണ്ട്. പണമെന്ന് കേട്ടാൽ പിണവും തലപൊക്കും, പണത്തിനു മീതെ പരുന്തും പറക്കില്ല, മാനം വിറ്റും പണം നേടുകിൽ പണം മാനം നേടിത്തരും എന്നിങ്ങനെ പഴയ ആളുകൾ പറഞ്ഞുപോയ പല ചൊല്ലുകളും സമൂഹത്തിൽ സാധാരണ നാം കേൾക്കാറുണ്ട്. പണത്തോടുള്ള മനുഷ്യന്റെ വല്ലാത്ത ഒരു മാനസിക അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈ പഴഞ്ചൊല്ലുകളെല്ലാം പ്രതിനിധാനം ചെയ്യുന്നത്. പക്ഷെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ നിലയിൽ ജീവിക്കാൻ കഴിയുമോ? പണത്തിനു വേണ്ടി മാത്രമുള്ള ജീവിതം, സ്വന്തം ജീവിതത്തിനെന്നല്ല, അവൻ ബന്ധപ്പെടുന്ന ദീനീ മേഖലയിലും സാമൂഹിക മേഖലയിലും ഒന്നും പണത്തെക്കുറിച്ച കാഴ്ചപ്പാടിൽ ഒരു വിലക്കുകളുമില്ല, ഒരു വിലങ്ങുകളുമില്ല. അങ്ങനെ ഒരു മുസ്ലിമിന് ജീവിക്കാൻ കഴിയുമോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. മറിച്ചൊരു മുസ്ലിമിന്റെ മനസ്സിൽ എല്ലായ്പ്പോഴും ഉണ്ടാകും, പണം എവിടെ നിന്നാണ് സമ്പാദിച്ചത്, എവിടെ ചിലവഴിച്ചു, ഇതൊക്കെ താൻ കൃത്യമായി പരലോകത്ത് കണക്ക് പറയേണ്ടവനാണ് എന്ന ഒരു ബോധ്യം അവന്റെ മനസ്സിലുണ്ട്. കാരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ബർസത്തുൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാൻ കഴിയും. നാളെ ഖിയാമത്ത് നാളിൽ മനുഷ്യരെ എല്ലാവരെയും കാരുണ്യവാനായ അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാല് കാര്യങ്ങളെ സംബന്ധിച്ച് അവനോട് ചോദിക്കുമെന്നാണ്. ആ ചോദ്യങ്ങൾക്ക് അവൻ മറുപടി പറയുന്നത് വരേക്ക് അവന്റെ കാൽപാദങ്ങളിലൊന്ന് അനക്കി വെക്കാൻ പോലും അവന് കഴിയുകയില്ല.
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇങ്ങനെയാണ്: ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ ഉമുരിഹി ഫീമാ അഫന വഅൻ ഇൽമിഹി ഫീമ ഫഅല വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു വഅൻ ജിസ്മിഹി ഫീമ അബ്ല. നാല് കാര്യങ്ങളെക്കുറിച്ച് പ്രവാചകൻ പറയുകയാണ്. അത് വിചാരണ ചെയ്യപ്പെടുന്നത് വരെ അന്ത്യനാളിൽ ഒരടിമയുടെ കാലടികൾ മുമ്പോട്ട് വെക്കാനോ അല്ലെങ്കിൽ പിന്നോട്ട് വെക്കാനോ അനുവാദമില്ല. അങ്ങനെ ചലിക്കുകയില്ല, നീങ്ങുകയില്ല. ഒന്നാമത്തേത്, നാം നമ്മളുടെ ആയുസ് എന്തിനാണ് നശിപ്പിച്ചു കളഞ്ഞത് എന്ന്, എന്തിനു വേണ്ടിയാണ് നമ്മൾ ജീവിച്ചത്, നമ്മളുടെ ജീവിതത്തെ ഉപയോഗിച്ചത്. അതുപോലെ തന്നെ നാം സമ്പാദിച്ച അറിവ് അതേത് മേഖലയിലാണ് നാം വിനിയോഗിച്ചത്. അതുപോലെ നാം സമ്പാദിച്ചതായ പണം, സമ്പത്ത്, അത് എവിടെ നിന്ന് സമ്പാദിച്ചു, എവിടെയാണ് അത് ചിലവഴിച്ചത്. അതുപോലെ തന്നെ നമ്മളുടെ ശരീരം എന്ത് കാര്യത്തിലാണ് നാം നശിപ്പിച്ചു കളഞ്ഞത്. ഈ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടവനാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ. ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്, നാം സമ്പാദിക്കുന്ന സമ്പാദ്യത്തെക്കുറിച്ച് എവിടെ നിന്നാണെന്നുള്ള വിചാരണയുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് നാം അത് ചിലവഴിച്ചത് എന്ന വിചാരണയും നമുക്ക് മുന്നിൽ വരാൻ പോകുന്നുണ്ട്. മനുഷ്യജീവിതത്തിൽ പണത്തിന് അതിൻ്റെതായ സ്ഥാനമുണ്ടെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, പണത്തിന്റെ ആ മേഖലകൾ എവിടെയെല്ലാമാണെന്ന് അന്വേഷിച്ച് നടക്കുക എന്നത്, അത് കണ്ടുപിടിച്ച് കച്ചമുറുക്കി കീഴ്പ്പെടുത്തുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലെ മുഖ്യ ബാധ്യതയാകരുത്. അവന് ജീവിക്കാൻ സമ്പത്ത് വേണം. അതുപോലെ തന്നെ അവൻ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങളിൽ കൃത്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, നീയത്ത് നന്നാവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവന്റെ ജീവിതത്തിലെ സമ്പാദ്യങ്ങൾ പോലും അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രതിഫലാർഹമായ കാര്യമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ബൈന നഹ്നു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ് ത്വലഅ അലൈനാ ശാബുൻ മിന സനിയ ഫലമ്മാ റമൈനാഹു ബിഅബ്സാരിനാ ഖുൽനാ ലൗ അന്ന ദാ ശബാബ് ജഅല നശാതുഹു വശബാബഹു വഖുവതഹു ഫീ സബീലില്ലാഹ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരിക്കൽ ഞങ്ങൾ ഇരിക്കുകയാണ്. ആ സമയത്ത് മലവഴിയിലൂടെ ഒരു യുവാവ് ഞങ്ങളുടെ അടുക്കലേക്ക് വരികയുണ്ടായി. ആ മനുഷ്യനെ കണ്ടപ്പോ ഈ യുവാവ് തന്റെ യുവത്വവും പ്രസരിപ്പും ഊർജവുമെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ഞങ്ങൾ പരസ്പരം സംസാരിച്ചു.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾ സംസാരിക്കുന്നത് കേട്ടു. അപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് ചോദിച്ചു, മാ സബീലുല്ലാഹി ഇല്ലാ മിൻ ഖത്ൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഞങ്ങളോട് ചോദിക്കുകയാണ്, അതെ, അള്ളാഹുവിന്റെ മാർഗം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യലല്ലാതെ അള്ളാഹുവിന്റെ മാർഗം വേറെയില്ലേ എന്ന് ചോദിച്ചിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്, മൻ സഅ അലാ വാലിദൈഹി ഫഫീ സബീലില്ലാ. തന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ അധ്വാനിക്കുകയാണ്, അങ്ങനെ അവൻ പണം നേടുകയാണ്, അവൻ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. വമൻ സഅ അലാ അയാലിഹി ഫഫീ സബീലില്ലാ. അത് മാത്രവുമല്ല, തന്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഒരാൾ അധ്വാനിക്കുകയും പണം കണ്ടെത്തുകയും ചെയ്താൽ അതും അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വമൻ സഅ മുകാത്തിറൻ ഫഫീ സബീലി താഗൂത്ത്. മറിച്ച് ഈ ലക്ഷ്യങ്ങൾ മറന്നുകൊണ്ട് തന്റെ കുടുംബത്തെ പോറ്റാനും തന്റെ ജീവിതത്തെ നിലനിർത്താനുമെന്ന ചിന്ത മറന്നുകൊണ്ട്, അത് തന്റെ ബാധ്യതയാണ് എന്ന ആ ഒരു തിരിച്ചറിവും മറന്നുകൊണ്ട് പണം നേടണം, അതിൽ അഹങ്കരിക്കണം, പെരുമ നടിക്കണം എന്ന നിലയിലാണ് നാം പണം നേടുന്നതെങ്കിൽ, അതിനുവേണ്ടിയാണ് നാം അധ്വാനിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് അത് ത്വാഗൂത്തിന്റെ വഴിയിലാണ്. വേറൊരു റിവായത്തിൽ പിശാചിന്റെ മാർഗത്തിലാണ് എന്ന് കൃത്യമായി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, നമുക്ക് പണം സമ്പാദിക്കാം, നമുക്ക് ഈ ദുനിയാവിലെ വിഭവങ്ങൾ ആസ്വദിക്കാം, പക്ഷേ അതിനൊന്നും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമങ്ങളും ബാധകമല്ല എന്ന ചിന്ത നമ്മളുടെ മനസ്സിലുണ്ടാകരുത്. മറിച്ച് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച പ്രകാരം മുന്നേറാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.